pavithramserialന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശ്വത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ശ്രീകാന്തിന് കൂടി പാർട്ട്ണർഷിപ്പ് ഉള്ള സ്ഥാപനത്തിലാണ് വിശ്വം ഇപ്പോൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വിശ്വത്തിനെ മനഃപൂർവ്വം കള്ളക്കേസിൽ കുടുക്കാനും വേദയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ള ഒരു പദ്ധതിയിലാണ് ശ്രീകാന്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അതൊരിക്കലും ശങ്കരനാരായണന്റെ അറിവോടുകൂടിയല്ല. അങ്ങനെ വിശ്വത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. ഒടുവിൽ വേദ തന്നെ വിശ്വത്തിന് വേണ്ടിയിട്ട് വക്കീൽ കോട്ട് അണിഞ്ഞ് വിശ്വം നിരപരാധിയാണെന്ന് തെളിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് വിശ്വം നിരപരാധിയാണെന്നും നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടിയെന്നും ശ്രീകാന്ത് തന്നെ കോടതിയിൽ വന്ന് പറയുന്നു. ശ്രീകാന്ത് അങ്ങനെയെല്ലാം തുറന്നു പറയാനായിട്ട് കാരണമുണ്ട്. അതായത് വിക്രം ശ്രീകാന്തിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശ്രീകാന്തിനെ കുറിച്ചുള്ള ഒരു രഹസ്യം എല്ലാവരും അറിയിക്കുമെന്നും അത് മറ്റൊന്നുമല്ല ശ്രീകാന്തും കാമുകിയുമായിട്ടുള്ള ഒരു ഫോട്ടോ, ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ ശ്രീകാന്തിന് കിട്ടുന്നുണ്ട്. അപ്പൊ അത് വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ് വിക്രം ശ്രീകാന്തിനെ കൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും പറയിപ്പിക്കുന്നത്. അതോടുകൂടി തന്നെ ആ കേസ് അവസാനിക്കുകയാണ്. പക്ഷേ വിശ്വത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതോടുകൂടി എല്ലാവരും തകർന്നു പോയിട്ടുണ്ടാവും. സുധാകരൻ മാഷാണെങ്കിൽ തന്റെ വീടും പറമ്പും പണയപ്പെടുത്തിയിട്ടാണെങ്കിലും ശരി വിശ്വത്തിനെ കേസിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള ഒരു മനസ്സിൽ തന്നെയായിരിക്കും. വേദ കാരണം ഇങ്ങനെ ആ കുടുംബത്തിന് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കമലയും ശ്രീജയും ആണെങ്കിൽ ഒരു ഘട്ടം വരുമ്പോൾ വേദയെ കുറ്റപ്പെടുത്തി സംസാരിക്കാനായിട്ടും തുടങ്ങുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന വേദയാണെങ്കിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ശ്രീജേട്ടത്തി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും ഇല്ല വേദേ, പക്ഷെ നിന്റെ ചേട്ടൻ വിശ്വേട്ടനെ ഇതുപോലൊരു ചതിയിൽപ്പെടുത്തുന്നത് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നെല്ലാം ശ്രീജ പറയുമ്പോൾ അതിന് എനിക്കെന്ത് എന്ത് ചെയ്യാൻ പറ്റും, വിശ്വേട്ടന് ഈ ജോലി ശരിയാക്കി കൊടുത്തത് വിനായകൻ ചേട്ടനല്ലേ എന്നെല്ലാം വേദ പറയുന്നുണ്ടെങ്കിലും കമലയും ശ്രീജയും വേദയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. വേദയ്ക്ക് അത് സഹിക്കാനായിട്ടും ഒരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ആ വേദ കമല കൂടി താൻ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മ കൂടി തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതോടുകൂടി ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് വിക്രത്തിനെ ഗുണ്ടകളെ വിട്ട് കൊല്ലാനുള്ള ഒരു ശ്രമം ശത്രുക്കളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സമയത്തും വേദ തന്നെയാണ് കേട്ടോ വിക്രത്തിനെ രക്ഷിക്കുന്നത്. വിക്രം റോഡ് സൈഡിൽ ചോര ഒലിപ്പിച്ച് കിടക്കുന്ന സമയത്ത് വേദ കൃത്യസമയത്തെത്തി വിക്രമിനെ രക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ആരും അറിയാതെ സ്വന്തം ബെഡ്റൂമിൽ വിക്രമിനെ വേദ താമസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മുറിവെല്ലാം ഭേദമായിട്ട് വിക്രം വീട്ടിലേക്ക് പോകാൻ തുടങ്ങാണ്. കഴിഞ്ഞ മൂന്ന് ദിവസവും വിക്രം വേദയുടെ കൂടെ ആ മുറിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ആരും അറിയുന്നില്ല. വിക്രത്തിനെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുകയും ശുശ്രൂഷിക്കുകയും മുറിവിൽ മരുന്ന് വെച്ച് കെട്ടുകയും ഒക്കെ വേദ ചെയ്യുന്നുണ്ട്. വേദയാണ് എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ വിക്രത്തിന് വേദയോട് വല്ലാത്ത ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. പക്ഷെ വിക്രം അത് തുറന്ന് പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് വിക്രം തിരികെ വീട്ടിലെത്തുമ്പോൾ നീ എവിടെയായിരുന്നു, നിന്റെ കാലിന് എന്ത് സംഭവിച്ചു എന്നെല്ലാം കമല ചോദിക്കുമ്പോൾ ഒരു ചെറിയ ആക്സിഡന്റ് പറ്റി, ഞാൻ വർക്ക്ഷോപ്പിലായിരുന്നു എന്നും കള്ളം പറയാണ് കമലയോടായിട്ട് വിക്രം. എന്നാൽ വിക്രം കള്ളം പറയാണ് എന്നുള്ള കാര്യം ഒറ്റ നോട്ടത്തിൽ തന്നെ നന്ദിനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവൻ വർക്ക്ഷോപ്പിലൊന്നും ആയിരുന്നില്ല അമ്മേ, രാധ അവനെ അവിടെയൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ രാധയുടെയും വിക്രമിൻ്റെയും ആ ജാതകമൊക്കെ നോക്കിയിട്ട് അവനുമായി വിക്രമുമായിട്ടുള്ള വിവാഹം പോലും കമല ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു കാരണം കൂടിയുണ്ട്. അതായത് വേദ ഇനി ഇവിടേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ അത് കുടുംബത്തിലെ എല്ലാവർക്കും അനർത്ഥത്തിന് കാരണമാകും എന്ന് കമല വിശ്വസിക്കുകയാണ്. അപ്പോൾ വേദയെ വിട്ടുകളയുന്നതിൽ കമലയ്ക്കും നല്ല സങ്കടമുണ്ട്. പക്ഷേ വീട്ടിലിങ്ങനെ ഓരോരോ ദുരന്തങ്ങൾ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് വിക്രയും രാധയുമായിട്ടുള്ള വിവാഹത്തിന് വിവാഹം ഉറപ്പിക്കാനായിട്ട് കമല തയ്യാറാവുന്നത്. പിന്നീട് വിക്രം തൻ്റെ ഫോൺ എടുത്ത് നോക്കുന്നതും അതിൽ സിമ്മ് കാണുന്നില്ല കേട്ടോ. ഇനി ആ ഗുണ്ടകൾ അറ്റാക്ക് ചെയ്ത സമയത്ത് അത് നഷ്ട റോഡിൽ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമോ, അതോ ഇനി വേദ എടുത്ത് മാറ്റിയതാണോ, വേദയുടെ കയ്യിലുണ്ടാവോ എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് രാത്രിക്ക് രാത്രി തന്നെ വേദയുടെ അടുത്ത് എത്തുന്നുണ്ട് വിക്രം. വിക്രമിനെ അപ്രതീക്ഷിതമായിട്ട് കാണുന്നതും വേദ വല്ലാതെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്പരന്ന് നിൽക്കുന്ന വേദയോട് തൻ്റെ സിം എവിടെയെന്ന് വിക്രം ചോദിക്കുമ്പോൾ നിങ്ങളുടെ സിം ഒന്നും എൻ്റെ കയ്യിലില്ല എന്ന് പറയാണ് വേദ. എൻ്റെ ഫോണിലുണ്ടായിരുന്ന സിം കാണുന്നില്ല, അത് എടുത്തു മാറ്റിയത് നീ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് വിക്രം പറയുമ്പോൾ എന്നാൽ പിന്നെ നിങ്ങൾ തന്നെ സിം തിരഞ്ഞു കണ്ടുപിടിക്കാൻ വേദ പറയുന്നുണ്ട്. അപ്പോൾ വേദയുടെ മുറിയിൽ നിന്നും ചില സംസാരങ്ങളൊക്കെ കേൾക്കുന്ന വർഷയാണെങ്കിൽ ഇതേ സമയം വേദയെ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് വർഷ വന്ന് വേദയുടെ കതകിൽ തട്ടി വിളിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വർഷേച്ചിയാണ്, ശബ്ദം ഉണ്ടാക്കാ ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ വിക്രമാണെങ്കിൽ വേഗം തന്നെ ഒരു ഭാഗത്ത് പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. തുടർന്ന് വേദയോടായിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, ഈ മുറിയിൽ നിന്ന് ചില ശബ്ദങ്ങളൊക്കെ കേട്ടല്ലോ, നീ എന്തിനാ നിലവിളിച്ചെന്നെല്ലാം ചോദിക്കുമ്പോൾ ഞാനൊരു ഹൊറർ മൂവി കാണുമായിരുന്നു വർഷിച്ചി, അതിലെ ഭയപ്പെടുത്തുന്ന സീനുകൾ കണ്ട് പേടിച്ചു പോയതാണ്. എന്തായാലും വർഷിച്ചി ചെന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വേദ വർഷയെ നൈസായിട്ട് അവിടെ നിന്നും ഒഴിവാക്കി വിടാണ്. ശേഷം നിങ്ങളുടെ സിമ്മൊന്നും ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യവും എനിക്കില്ല എന്നെല്ലാം വേദ പറയുമ്പോൾ എനിക്കറിയാം അത് നീ തന്നെയായിരിക്കും എൻ്റെ ഫോണിൽ നിന്നും എടുത്ത് മാറ്റിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അതിൻ്റെ പേരിൽ ചെറിയൊരു വഴക്കൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്. വേദ തന്നെയാണ് കേട്ടോ വിക്രത്തിൻ്റെ ഫോണിൽ നിന്നും സിം എടുത്ത് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ വഴക്കിനിടയിൽ വേദയാണെങ്കിൽ ആ സിം കാണിച്ച് വിക്രമിനായിട്ട് വട്ടം ചുറ്റിക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ ആ വെപ്രാളം കാണുമ്പോൾ വേദയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കാനിടയാവുന്ന മുത്തശ്ശിയും പത്മവും ആണെങ്കിൽ വേദയുടെ ചിരി കേൾക്കുമ്പോൾ ഇവൾക്കിത് എന്ത് പറ്റി, ഇവൾ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, ഒറ്റയ്ക്ക് ചിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വേദയെ വന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് ആകെ ഭയപ്പെടുന്നുണ്ട് കേട്ടോ വേദ. പെട്ടെന്ന് തന്നെ വേദ ബെഡിൽ കയറി കിടക്കുകയാണ്. എന്നിട്ട് വിക്രത്തിനും പൊതിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുമോ എന്ന് പേടിച്ച് വിക്രം വേദയോട് ചേർന്ന് കിടക്കുകയായിരിക്കും. ഇതേ സമയം മുത്തശ്ശിയും പത്മവും വേദയുടെ അടുത്ത് വന്നിട്ട് നീ എന്തിനാ ഒറ്റയ്ക്ക് ചിരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടതാ മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് വേദ തൽക്കാലം അവരെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. പക്ഷെ പെട്ട അവരങ്ങനെ പോയതിന് ശേഷം വിക്രം തന്നെ ഇത്രയും നേരം ചേർത്ത് പിടിച്ചാണ് കിടന്നിരുന്നത് എന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് തുടർന്ന് വിക്രത്തിനോടായിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും നേരം എന്നെ കെട്ടിപ്പിടിച്ച് സുഖിച്ച് കിടക്കുകയായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ സുഖിച്ച് കിടക്കാൻ പറ്റിയ ഒരു സാധനം എന്ന് പറഞ്ഞ് പറഞ്ഞ് വേദയെ നോക്കി പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ വിക്രം. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേദ വേദയുടെ ആ മുടി വിക്രത്തിന്റെ ഷർട്ടിൽ കുരുങ്ങാണ്. ആ സമയം വേദയും വിക്രമും പരസ്പരം അവരെ തന്നെ മറന്ന് ഇങ്ങനെ പ്രണയത്തോടെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ വേദയുടെ കണ്ണുകളിൽ നോക്കി നോക്കി അവളോട് തന്റെ മനസ്സിലുള്ളത് മുഴുവൻ തുറന്നു പറയണം എന്നുണ്ട്. നിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കണം വേദേ, എന്നെ പോലെ ഒരാളോടൊപ്പം ജീവിച്ച് തുലച്ചു കളയാനുള്ളതല്ല നിന്റെ ജീവിതം. നീ നല്ലവളാണ്, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. കുറെ കഴിയുമ്പോൾ നിനക്ക് തന്നെ ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് തോന്നുമെന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ വിക്രം. പക്ഷേ വേദയാണെങ്കിൽ വിക്രം തന്നെക്കുറിച്ച് മനസ്സിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത ജീവിതമാണ്, ഇവിടെ ഇവിടുത്തെ സുഖ സൗകര്യങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമല്ല ഞാൻ ഇഷ്ടപ്പെടുന്നത്. എന്നിട്ടും വിക്രം എൻ്റെ മനസ്സ് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ. എൻ്റെ സ്നേഹം എന്തിനാണ് കണ്ടില്ല എന്ന് നടിക്കുന്നത്? നമ്മളെ രണ്ടുപേരെയും ഒരുമിപ്പിച്ചത് സാക്ഷാൽ ഉമാമഹേശ്വരൻ തന്നെയാണ്. അതുപോലും വിക്രം മറന്നുപോയല്ലോ എന്നെല്ലാം വേദയും ഇതേ സമയം മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും എല്ലാം മറന്ന് പരസ്പരം പുണർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ശേഷം വിക്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ വേദയാണെങ്കിൽ ആ സിമ്മ് വിക്രത്തിന് തന്നെ തിരികെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് അങ്ങനെ പാതിരാത്രി വിക്രം വീട്ടിൽ കയറി വരുന്നത് കാണുമ്പോൾ കമലയാണെങ്കിൽ പറയുന്നുണ്ട്, നിന്റെ ഈ പോക്ക് അത്ര നല്ലതല്ല വിക്രം, ഒരു പെണ്ണ് ഇവിടേക്ക് കയറി വരാൻ പോവുകയാണ്, കയറി വരി കയറി വന്നു, അതങ്ങനെയായി, ഇനി മറ്റൊരു വിവാഹം കഴിക്കാൻ പോവുകയാണ് നീ, ആ ഓർമ്മ നിനക്ക് ഉണ്ടാവണമെന്ന് പറയുമ്പോൾ ഞാൻ പലതവണ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞു, വേദയെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ രാധ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നതോടുകൂടി നീ പഴയതെല്ലാം മറക്കൂ എന്നെല്ലാം കമല പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ വിക്രത്തിനോട്. അങ്ങനെ വിക്രമും രാധയുമായിട്ടുള്ള വിവാഹത്തിന്റെ ദിവസങ്ങൾ അടുത്തു വരികയാണ്. ഇതേ സമയം വേദയാണെങ്കിലും ദർശനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം അറിയിക്കുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട്. പക്ഷെ വിക്രത്തിന് വേദയെ കാണാതിരിക്കാൻ കഴിയാതെ വേദയെ കാണാനായിട്ട് ഒരു ദിവസം രാത്രി വേദയുടെ വീടിന്റെ മതിൽ ചാടി പോകുന്നുണ്ട്. അപ്പൊ അതേസമയം വേദ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. തുടർന്ന് വേ അവിടെ എത്തുന്നതും കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് വിക്രത്തിനെ ശരിക്കും അമ്പരപ്പിക്കുന്നതാണ്, മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് വിക്രം കാണുന്നത്. അതായത് വേദ തന്റെ ഫോണിൽ ഡിസ്പ്ലേ ആയിട്ട് വെച്ചിരിക്കുന്നത് വിക്രത്തിന്റെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് തന്നെ വിക്രം എത്രത്തോളം തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വിക്രം തിരിച്ചറിയുന്നുണ്ട്. തുടർന്ന് വേദ വിക്രം വേദയുടെ അടുത്ത് നിന്നിട്ട് വേദ എന്ന് വിളിക്കുകയാണ്. വേദയാണെങ്കിൽ താൻ കാണുന്നത് സ്വപ്നമാണെന്ന് വിചാരിച്ചുകൊണ്ട് പറ വിക്രു എന്ന് പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കണ്ണൊന്നും തുറക്കുന്നില്ല വേദ. ഇത്രയും സ്നേഹത്തോടെ വിക്രം എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ കാണുന്നത് സ്വപ്നമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ കണ്ണുകൾ തുറക്കാത്തത് എന്ന് പറയുമ്പോൾ അല്ല വേദ, ഞാൻ നിന്റെ അരികിൽ തന്നെയുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എന്ത് കാര്യം വിക്രത്തിന് എന്നോട് ചോദിക്കാനുള്ളത് എന്ന് പറയുന്നതും നീ കണ്ണു തുറക്ക് വേദ, എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കാൻ വിക്രം ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ കണ്ണു തുറന്നാൽ എൻ്റെ സ്വപ്നം മുറിയും, വളരെ മനോഹരമായൊരു സ്വപ്നത്തിലാണ് ഞാനെന്നെല്ലാം വേദ പറയുമ്പോൾ അല്ല വേദ, അധികം ഉച്ച ഉച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണെന്നെല്ലാം വേദയോട് വിക്രം തുറന്നു പറയുന്നുണ്ട്. രാധ രാധയുമായിട്ടുള്ള എൻ്റെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു, പക്ഷെ ഒരിക്കലും എനിക്ക് രാധയെ അങ്ങനെ കാണാൻ കഴിയില്ല എന്നെല്ലാം വിക്രം പറയുമ്പോൾ അത് വിക്രം പറയാതെ തന്നെ എനിക്കറിയാം, എന്നെ മറന്നുകൊണ്ട് വിക്രത്തിന് മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ കഴിയില്ല, കതിർ മണ്ഡപത്തിൽ ചെന്നിരിക്കാനും കഴിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. എന്നാൽ പിന്നെ നിനക്ക് എൻ്റെ കൂടെ വന്നൂടെ എന്ന് വിക്രം ചോദിക്കുമ്പോൾ വിക്രം പോയിക്കോളൂ എന്ന് വേദ പറയുമ്പോൾ വിക്രം വേഗം തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടും താൻ കണ്ടത് സ്വപ്നമാണെന്ന് തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ വേദ ചെയ്യുന്നത്. പക്ഷേ ഏത് യഥാർത്ഥമാണെങ്കിലും വേദയ്ക്ക് അത് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ എന്തായാലും വിക്രമും രാധയുമായിട്ടുള്ള വിവാഹവും അതുപോലെ തന്നെ വേദയും ദർശനുമായിട്ടുള്ള വിവാഹമൊന്നും നടക്കുന്നില്ല. വീണ്ടും വിക്രമും വേദയും തന്നെയാണ് ഒന്നിക്കുന്നത്. pavithramserialന്റെ തമിഴ് എപ്പിസോഡിൽ ഈ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി മലയാളത്തിൽ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.